ദിവ്യേട്ടത്തിക്ക് സ്വർണം കൊടുക്കാനാണല്ലോ ഈ പാടൊക്കെ പെട്ടത്. സത്യത്തിൽ അത് കൊടുക്കേണ്ട ഉത്തരവാദിത്തം അമ്മയ്ക്കില്ല. അപ്പോ അമ്മ അത് കൊടുക്കുന്നില്ലെന്ന് തീർത്ത് പറയുക. അങ്ങനെ പറഞ്ഞാൽ ദിവ്യേട്ടത്തി പിണങ്ങും. ദിവ്യേട്ടത്തി പിണങ്ങിയ സുമേഷ് ചേട്ടനും. അമ്മ ഞാനും അച്ഛനുമായിട്ട് രമ്യതയിലല്ലാത്തോണ്ട് ഒറ്റപ്പെട്ടു പോകും. അതിന് പരിഹാരമായി ഞങ്ങളുടെ വശത്തേക്ക് കൂറുമാറി അച്ഛനെയും എന്നെ അഖിലയും കൂടെ നിർത്തുക. നല്ല ഐഡിയ അല്ലേ?
എടാ, നീ ആവശ്യമില്ലാതെ ഓരോന്നും ചിന്തിച്ചു കൂട്ടുകയാണെന്നാണ് എൻ്റെ സംശയം. ചിലപ്പോൾ നീ പറഞ്ഞതൊക്കെ ശരിയായിരിക്കാം, അല്ലെങ്കിൽ അംബിക ആന്റിക്ക് ചിലപ്പോൾ മനമാറ്റം ഉണ്ടായതും ആവാം.
അതൊരിക്കലും എൻ്റെ അമ്മയ്ക്കുണ്ടാവില്ല അഭിയേട്ടാ. അഭിയേട്ടാ, എൻ്റെ മനസ്സ് പറയുന്നു എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന്. നമ്മളറിയാതെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമാ അമ്മയുടെ ഈ സ്വഭാവമാറ്റമൊക്കെ.
അഭിയാണല്ലോ. എന്താ അഭി?
താൻ വീട്ടിലുണ്ടോ?
പിന്നെ ഞാനെവിടെ പോവാനാ?
വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. കല്യാണക്കാര്യമൊക്കെ എവിടം വരെയായി? അതിനിടയ്ക്ക് പിണങ്ങിപ്പോയ അംബിക ആന്റിയെ പറ്റി വല്ല വിവരമുണ്ടോ?
അതെന്താ അങ്ങനെ ചോദിച്ചത്?
ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ കല്യാണത്തിന് സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ടാണല്ലോ ഒന്ന് പോയത്. അല്ല, എന്തെങ്കിലും വിവരമുണ്ടോ എന്ന് ചോദിച്ചാ?
ഇല്ല, ഞാനൊന്നും അറിഞ്ഞില്ല. പിന്നെ ഇനിയിപ്പ എന്തേലും വിശേഷിച്ചറിഞ്ഞാ ആകാശ് അഖിലയോട് പറയുമായിരിക്കുമല്ലോ. അങ്ങനൊന്നും പറഞ്ഞും കേട്ടില്ല.
ആ, അപ്പൊ അംബിക ആന്റി നിങ്ങൾ ആരെയും വിളിച്ചൊന്നും പറഞ്ഞില്ല അല്ലേ?
അത് അല്ല, ഇല്ലാന്നല്ലേ പറഞ്ഞേ. അല്ലെങ്കിലും അംബികമാമി വിളിച്ചാ അക്കാര്യം ഞാൻ അഭിയോട് പറയാതിരിക്കോ?
എല്ലാ കാര്യം പറയണമെന്നില്ലല്ലോ. അല്ല, എന്നോട് പറയേണ്ട കാര്യമാണെങ്കിലല്ലേ പറയുള്ളൂ.
അഭി എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ?
ഒന്നുമില്ല, വെറുതെ ചോദിച്ചാ. ഞാനേ അവരുടെ ഭാഗത്തുനിന്ന് റിയാക്ഷൻ പ്രതീക്ഷിച്ചു. അത്രയ്ക്ക് വയലൻ്റായിട്ടല്ലേ അന്ന് പോയത്?
ഏയ്, അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല.
ആ, അത് തന്നെ എൻ്റെ പേടി. അങ്ങനെ അവരൊന്നും ചെയ്യാതിരിക്കണമെങ്കിലേ അതിന് വ്യക്തമായ കാരണവും ഉണ്ടാവും. എന്തായാലും നല്ലതിനാവില്ല. ശരി, ഞാൻ ഒന്ന് അന്വേഷിക്കാം എന്താ അവരുടെ പരിപാടിയെന്ന്.
അല്ല, അഭി ഇനി അതിൽ ഇടപെടാനൊന്നും പോണ്ട. എല്ലാം നല്ല രീതിയിൽ അവസാനിക്കുന്നെങ്കിൽ അവസാനിക്കട്ടെ. അവരെല്ലാം മറന്നു കഴിഞ്ഞെങ്കിൽ പിന്നെ നമ്മളായിട്ട് അതിൽ കയറി പ്രശ്നം ഉണ്ടാക്കണോ?
ആ, എനിക്കങ്ങനെ പ്രശ്നം ഉണ്ടാക്കണമെന്നൊന്നുമില്ല. പക്ഷെ ഞാൻ സ്നേഹിക്കുന്ന മനുഷ്യർക്ക് എന്തെങ്കിലും ദോഷം വന്നു കഴിഞ്ഞാലേ അത് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല. അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും. ആ, അപ്പൊ ശരി.
ശരി. ഈശ്വര, അഭി അറിഞ്ഞിട്ടുണ്ടാവോ? അച്ഛനോട് പറഞ്ഞാലോ?
അച്ഛാ, അഭി വിളിച്ചു.
ആ,
അഭിയുടെ സംസാരം കേട്ടിട്ട് എനിക്കൊരു പേടി അച്ഛാ.
എന്താ?
അംബിക മാമിയുടെ കാര്യാ ചോദിച്ചേ. മാമി എന്നെ വിളിച്ചിരുന്നോ, എന്തെങ്കിലും പറഞ്ഞിരുന്നോ എന്നൊക്കെ ചോദിച്ചു. എനിക്കെന്തോ സംശയമുണ്ട് അഭിയുടെ സംസാരത്തിൽ. ഇനി മാമിയെ നമ്മൾ കണ്ടത് അഭി അറിഞ്ഞിട്ടുണ്ടാവോ?
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.